ഹലോ, അപ്പം എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. കുറേ നാളുകൾക്ക് ശേഷമാണല്ലേ നമ്മളൊരു വീഡിയോ ചെയ്യുന്നത്. എനിക്ക് തോന്നുന്നു ഒരു മാസം ആയി കാണുമെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ അതിന്റേതായ കുറച്ച് എന്തൊക്കെയോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ ഒരു എക്സ്പ്രഷനൊക്കെ എന്തിനാണ് ഇടുന്നതെന്ന് എനിക്ക് തന്നെ അറിയില്ല. പക്ഷെ ഞാനിപ്പോൾ ഉദ്ദേശിക്കുന്നത് ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ അതിനായിട്ട് ഞാനിത് ചട്ടിയും കലമൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ ഈ ഒരു ഫേസ് പാക്ക് ഞാനൊരു റീല് കണ്ടിട്ട് ചെയ്തതാട്ടോ. ഞാനിത് രണ്ടാമത്തെ തവണയാണ് ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്യുന്നത് കേട്ടോ. നമ്മൾ ഒന്ന് മാത്രം ചെയ്താൽ പോരല്ലോ. ആദ്യം ചെയ്തപ്പോൾ തന്നെ എനിക്ക് നല്ലൊരു റിസൾട്ട് കിട്ടി. പിന്നെയും പിന്നെയും ഞാൻ ചെയ്തു തുടങ്ങി കേട്ടോ. അപ്പോൾ രണ്ടാമത്തെ തവണയാണ് ഇത് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഞാൻ എൻ്റെ പാത്രമൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഈ ഒരു ഫേസ് പാക്കിലേക്ക് എന്തൊക്കെയാണ് ആവശ്യത്തിന് വേണ്ടതെന്ന് നമുക്ക് നോക്കാം. ആദ്യമേ തന്നെ നമ്മളിവിടെ കടല മാവാണ് കേട്ടോ എടുക്കുന്നത്. ഞാനൊരു 1.5 സ്പൂണോളം എടുത്തിട്ടുണ്ട്. എനിക്കത് മതിയാവും കേട്ടോ. ഇത് മിച്ചമായിരുന്നു എനിക്ക് ഈ സംഭവം. പിന്നെ അതിനുശേഷം ഞാൻ 2 ബ്രൂവിൻ്റെ പാക്കറ്റ് എടുത്തിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിക്കുന്നതിന് മുന്നേ തന്നെ ബ്രൂവിൻ്റെ ആ ഒരു പൊടി വീണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു എന്തൊക്കെയോ ഒരു ഇതാണ് കേട്ടോ എൻ്റെ ഫേസിൽ കാണുന്നത്. പിന്നെ ഈ ഒരു ഫേസ് പാക്ക് ട്രൈ ചെയ്തിട്ടുള്ളവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇനി അതിനുശേഷം ഞാൻ കുറച്ച് ഹണി, അതായത് ഒരു ടീസ്പൂൺ ഇല്ല, ഒരു അര ടീസ്പൂണോളം ഹണിയാണ് കേട്ടോ ആഡ് ചെയ്യുന്നത്. ഹണി നല്ലതാണ്, നമ്മുടെ ഫേസിൽ ഗ്ലോ ആവാൻ വേണ്ടിയിട്ടൊക്കെ നല്ല രീതിയിൽ ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. പിന്നെ അതിനുശേഷം കേർഡ് ആണ് എടുത്തു കൊടുക്കുന്നത്. അത് ഞാൻ ഒരു രണ്ടര ടീസ്പൂണോളം ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. എല്ലാം കഴിഞ്ഞെന്നുള്ള ഒരു ഫീലിലാണ് കേട്ടോ. പക്ഷേ കസ്തൂരി മഞ്ഞൾ പൗഡറും കൂടി ഇട്ട് കൊടുക്കണമായിരുന്നു. അതും കൂടെ ഞാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ മിക്സ് ചെയ്തതിന് ശേഷമാണ് ഞാൻ ഓർത്തത്. അപ്പോൾ അതും കൂടെ മിക്സ് ചെയ്തിട്ട് നന്നായിട്ട് നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്തിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ മിക്സിംഗ് ഒന്നും നല്ല രീതിയിൽ, അതായത് ഒന്നും കട്ട പിടിച്ചിരിക്കരുത്, പാളിപ്പോവരുത് കേട്ടോ. അങ്ങനെയാണ് അതിൽ പറയുന്നത്. അതിനുശേഷം ഇത് ഞാൻ ഇങ്ങനെ എന്തൊക്കെയോ എക്സ്പ്രഷൻസും എന്തൊക്കെയോ ഇങ്ങനെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. പക്ഷേ ഇതെന്തിനാണ് ഞാൻ ചെയ്തതെന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ മനസ്സിലായില്ല. എന്തൊക്കെയോ ആയിക്കോട്ടെ അല്ലേ. അപ്പോൾ നമുക്ക് എന്തായാലും ഞാൻ ഈ ഒരു സംഭവം ഒന്ന് ഫേസിലേക്ക് ഇട്ട് അപ്ലൈ ചെയ്യുകയാണ്. അപ്പോൾ ഇത് ഞാൻ ആദ്യമേ തന്നെ നമ്മൾ എന്ത് ഫേസിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിലും നമ്മുടെ മുടിയൊക്കെ അങ്ങ് സൈഡിലേക്ക് ഒന്ന് ഒതുക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ മുടിയൊക്കെ ഒന്ന് കെട്ടിയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ സൈഡിലേക്ക് ഇങ്ങനെ തേച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ നന്നായിട്ട് അപ്ലൈ ചെയ്ത് നമ്മുടെയൊക്കെ നല്ലൊരു തിക്നെസ് വേണം ഇതിൽ. അപ്പോൾ ഞാൻ നന്നായിട്ട് നല്ല രീതിയിലൊരു 2 കോട്ടും കാണ്ടോളം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ.
പിന്നെ അതിനുശേഷം ഞാനാണെങ്കിൽ എൻ്റെ കഴുത്തിലും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് എനിക്ക് തോന്നുന്നൊരു കുറച്ച് നാളായിട്ട് ഞാൻ അത്ര അങ്ങോട്ട് സ്കിൻ കെയർ ഒന്നും വലിയ കാര്യമായിട്ടൊന്നും ചെയ്യുന്നില്ലായിരുന്നു. ഒരു കഴിഞ്ഞ ആഴ്ചയിലും ഞാൻ ഇതേ ഒരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്തു. ഈ ആഴ്ചയിൽ ഇതേ ഇപ്പോഴും ഞാൻ അപ്ലൈ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാനങ്ങനെ നെക്കിലും ഫേസിലൊക്കെ അപ്ലൈ ചെയ്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ഇതൊന്ന് ഡ്രൈ ആവുന്നിടം വരെ ഒന്ന് വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്കിതൊന്ന് വാഷ് ചെയ്യാം കേട്ടോ. ഞാൻ ആ ഡ്രൈ ആയ വീഡിയോ എടുക്കാൻ വേണ്ടി വിട്ടുപോയി കേട്ടോ. പിന്നെ ഞാനാണെങ്കിൽ ഒന്ന് പുറത്ത് പോകാൻ വേണ്ടിയിട്ടും കൂടെ ആയിരുന്നു കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഒന്ന് കുളിച്ചായിരുന്നു. കണ്ടില്ലേ, സ്കിന്ന് നല്ല സൂപ്പറായിട്ട് നല്ല രീതിയിൽ ടാനിങ് ഒക്കെ പെട്ടെന്ന് തന്നെ മാറുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നല്ലൊരു വൈറ്റനിങ് കൊണ്ടുവന്ന് വരുന്നുണ്ട്. എന്തായാലും അടിപൊളിയാണ് കേട്ടോ ഈ ഒരു ഫേസ് പാക്ക്. നമുക്ക് കയ്യിലും ഇടാവുന്നതാണ്. ഞാൻ ആദ്യത്തെ തവണ കയ്യിലിട്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാൻ ചെയ്തപ്പോൾ കയ്യിലും കൂടി ഇടാനുള്ള ടൈം എനിക്ക് ഉണ്ടായിട്ടില്ല. പിന്നെ അതിനുശേഷം ഞാനൊരു മോയ്സ്ചറൈസർ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫേസ് പാക്കൊക്കെ നമ്മുടെ ഫേസിൽ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ മോയ്സ്ചറൈസറൊക്കെ ഇട്ട് കൊടുക്കേണ്ട അത്യാവശ്യമാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നല്ല രീതിയിൽ റിസൾട്ട് വരുന്ന ഒരു അടിപൊളി ഫേസ് പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക താല്പര്യമുള്ളവർ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ബായ്.